അയോധ്യാകാണ്ഡത്തിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഈ രാമായണത്തിൽ ഓരോ കഥാപാത്രത്തിൽ നിന്നും ഓരോ കഥാസന്ദർഭങ്ങളിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒരാൾക്ക് ക്ഷണനേരത്തെ ദുസഹ ദുസ്സംസർഗം കൊണ്ടുണ്ടാകാവുന്ന മാറ്റത്തെയും അതുകൊണ്ടുണ്ടാകാവുന്ന ഭയങ്കരങ്ങളായ ഭവിഷ്യത്തുകളെയും ഭംഗിയായിട്ട് അയോധ്യാകാണ്ഡത്തിൽ ഉപന്യസിച്ചിട്ടുണ്ട്. അയോധ്യ രാജ്യത്തെയും രാജസിംഹാസനത്തെയും ഒട്ടാകെ തകിടം മറിച്ചത് കൈകേയിയുടെ വാശി മാത്രമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കൂട്ടാക്കാതെ താൻ പിടിച്ചത് തന്നെ സാധിക്കണമെന്ന മർക്കടമുഷ്ടി. അതിന് കാരണമായതോ മന്ഥരയുടെ ക്ഷണനേരത്തെ ഒരു കുസൃതി പറയൽ. അന്നേ ദിവസം മന്ഥരയും കൈകേയിയും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലോ ഇതൊന്നും സംഭവിക്കാനും പോകുന്നില്ല. പിറ്റേന്ന് കാലത്ത് മംഗളകരമായി ശ്രീരാമന്റെ പട്ടാഭിഷേകം നടക്കുമായിരുന്നു. എന്നാൽ മന്ഥരയുടെ ആ ക്ഷണനേരത്തെ സമ്പർക്കം കൊണ്ട് സ്വതവേ നല്ലവളായിരുന്ന കൈകേയി വളരെയധികം ദുഷിക്കുകയും ഒരു രാജ്യം മുഴുവനും തകരുകയും ചെയ്തു. ആര് രാജാവായാലും മന്ഥരയ്ക്കൊന്നുമില്ല. അവൾക്കുള്ളത് കൈകേയിയുടെ ദാസ്യം മാത്രമാണ്. ഭരതൻ രാജാവായാൽ അതിൽ നിന്ന് അവൾ ഉയരാനും പോകുന്നില്ല. ശ്രീരാമൻ രാജാവായതുകൊണ്ട് അവളുടെ സ്ഥാനം താഴാനും പോകുന്നില്ല. എന്നാൽ പിന്നെ അവൾ സന്തോഷിച്ച് മിണ്ടാതിരുന്നാൽ പോരായിരുന്നോ? പക്ഷേ ദുർജനങ്ങൾക്ക് ഒരിക്കലും അത് സാധിക്കില്ല. അവരെപ്പോഴും പരദൂഷണം പറഞ്ഞുകൊണ്ട് സജ്ജനങ്ങൾക്ക് ആപത്തുണ്ടാക്കും. അതിനവർക്ക് പ്രത്യേകിച്ച് ഒരു കാരണവും വേണ്ട. അതാണ് ദുർജനങ്ങളുടെ സ്വതവേയുള്ള പ്രവൃത്തി. അത് തികച്ചും കാണിച്ചു തരികയാണ് മന്ഥര. സാധുവായ കൈകേയി അതിന് ഇരയാവുകയും ചെയ്തു. എന്നിട്ട് എന്ത് സാധിച്ചു? ഭരതൻ രാജാവായി രാജ്യം ഭരിക്കാൻ തുടങ്ങിയാൽ മന്ഥരയ്ക്ക് ഏതാനും ഗ്രാമങ്ങൾ കൊടുക്കാമെന്നും അവിടത്തെ ഭരണകർത്താവാകാ ആക്കാമെന്നുമൊക്കെ കൈകേയി മന്ഥരയ്ക്ക് ചില വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു. പക്ഷെ അതെന്തെങ്കിലും സാധിച്ചോ? ഒന്നും നടന്നില്ല. കൈകേയിക്ക് അവസാനം കിട്ടിയതോ തീരാത്ത പശ്ചാത്താപം. ഇതാണ് ദുർജനങ്ങളുടെ സമ്പർക്കം കൊണ്ടും അവരുടെ ദുരു ഉപദേശങ്ങൾ ആചരിക്കുന്നത് കൊണ്ടും ഉണ്ടാകാവുന്ന ഫലങ്ങൾ. മന്ഥരയ്ക്ക് ഗ്രാമങ്ങളല്ല, കൈകേയിയുടെയും സർവ്വജനങ്ങളുടെയും ഈർഷ്യയാണ് അവസാനം കിട്ടിയത്. ഇങ്ങനെ പല തത്വങ്ങളെയും വെളിപ്പെടുത്തിക്കൊണ്ടാണ് അയോധ്യാകാണ്ഡം അവസാനിക്കുന്നത്.